മലയാള സിനിമയിൽ വർഷങ്ങളുടെ അഭിനയ സമ്പത്തുള്ള ആളാണ് മല്ലിക സുകുമാരൻ. തന്റേതായ അഭിനയ മികവ് കൊണ്ട് പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച നടി. ഒരുപക്ഷെ ഇന്ദ്രജിത്തിനേക്കാളും പൃഥ്വിരാജിനേക്കാളും മികച്ച അഭിനയമാണ് മല്ലിക പലപ്പോഴും കാഴ്ചവെക്കാറുള്ളത്. അനായാസമായി കോമഡി ചെയ്യാനുള്ള കഴിവും മല്ലികയ്ക്കുണ്ട്. ഇപ്പോഴിതാ സിനിമാ രംഗത്തെ അനുഭവം പങ്കുവയ്ക്കുകയാണ് താരം. അന്നത്തെ കാലത്തെ നടിമാർക്ക് സെറ്റിൽ അച്ചടക്കമുണ്ടായിരുന്നു എന്ന് താരം പറയുന്നു. ഇപ്പോൾ നടിമാർ ടിക്ടോക്കും മറ്റും ക്യാമറയ്ക്ക് മുന്നിൽ ചെയ്തതിനു ശേഷം സിനിമയിലെത്തുമ്പോൾ എന്താണ് ചേട്ടാ ഞാൻ പറയേണ്ടത് എന്ന് ചോദിക്കും. അതൊക്കെ തന്നെപ്പോലെ ഉള്ളവർക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്. പലപ്പോഴും പെൺകുട്ടികളാണ് ആത്മാർത്ഥത ഒട്ടും കാണിക്കാത്തതെന്നും താരം പറയുന്നു. പെൺകുട്ടികൾ ഇതൊരു ഗ്ലാമർ ഫീൽഡായിട്ടാണ് കാണുന്നത്. അത് മാറണം. അത് അവരുടെ നല്ലതിന് വേണ്ടിയാണ് പറയുന്നതെന്നും മല്ലിക പറഞ്ഞു. സിനിമാ രംഗത്ത് നിലനിൽക്കണമെങ്കിൽ ദൈവാനുഗ്രഹം വേണമെന്നും താരം പറയുന്നു. എത്ര വലിയ നടിയാണെങ്കിലും മനസ്സും പ്രവൃത്തിയും സത്യസന്ധമായിരിക്കണം. ഈ ഫീൽഡിൽ നിലനിന്ന് പോവുകയുള്ളൂ എന്നും താരം വ്യക്തമാക്കി. എന്നാൽ ഇപ്പോഴത്തെ സിനിമയിൽ ജോലിയോട് ആത്മാർത്ഥത കാണിക്കുന്ന നടിമാരെക്കുറിച്ചും മല്ലിക സുകുമാരൻ സംസാരിച്ചു. Manju Warrier, Kavya Madhavan, Mamta Mohandas എന്നിവർ വളരെ ഡെഡിക്കേറ്റഡ് ആണെന്നും മഞ്ജു അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ് അല്ലെങ്കിലും അവർ ബോൺ ആർട്ടിസ്റ്റാണ്, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്നും താരം പറഞ്ഞു. ചെറുപ്പക്കാരിലും ഒത്തിരി പേരുണ്ട്. ഉദാഹരണത്തിന് കാവ്യ മാധവൻ അനന്തഭദ്രം സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. കാവ്യ ചോദിച്ച് മനസ്സിലാക്കും. അന്നൊക്കെ കാവ്യയുടെ ചോദ്യങ്ങൾ കൗതുകത്തോടെ ഞങ്ങൾ നോക്കിയിരിക്കും. കുട്ടികൾ ചോദിച്ച് മനസ്സിലാക്കും പോലെ കാവ്യ ചോദിച്ച് എല്ലാം മനസ്സിലാക്കും. പിന്നെ മമതയും അങ്ങനെയാണ്. അങ്ങനെ കുറെ പേരുണ്ട്. മലയാള ഭാഷയോട് അത്രയ്ക്ക് അടുക്കാത്തവരായിരിക്കും അതിന്റെ സീരിയസ്നെസ് അത്രയും മനസ്സിലാക്കാത്തത്. അതറിയാൻ വയ്യാത്തത് കൊണ്ടാണ് സെറ്റിൽ വരുന്നതിന് മുമ്പേ സ്ക്രിപ്റ്റ് 2-3 പ്രാവശ്യം വായിച്ച് എന്താണ് കണ്ടന്റ് എന്താണെന്നും സാഹചര്യം എന്താണെന്നും വായിച്ച് മനസ്സിലാക്കിയാൽ ചില കാര്യങ്ങൾ ഇംപ്രവൈസ് ചെയ്യാൻ പറ്റുമെന്നും താരം പറഞ്ഞു. ഞാനല്ലാതെ എനിക്ക് വേണ്ടി ഇതുവരെ ആരും ഡബ്ബ് ചെയ്തിട്ടില്ലെന്നും മല്ലിക പറയുന്നുണ്ട്. 2-3 പ്രമുഖർ കഴിഞ്ഞു വരുന്ന നടിമാരാണ് സെറ്റിൽ അലംഭാവം കാണിക്കുന്നതെന്നും മല്ലിക സുകുമാരൻ കൂട്ടിച്ചേർത്തു.